ശ്രീ ശ്രീമാരുതി ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ കൊറിയർ സർവീസ് ഓപ്പോസിറ്റ് സബ് രജിസ്ട്രാർ ഓഫീസ് പന്തളം ഫൈവ് സന്നിധാനത്തെ ആശുപത്രിയിൽ ഈ മണ്ഡലകാലത്ത് ചികിത്സ തേടിയത് നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അഞ്ചു പേർ ശരണവഴിയിൽ കരുതലൊരുക്കിയ ആരോഗ്യവകുപ്പിന്റെ കൃത്യസമയത്തെ ഇടപെടലിലൂടെ മണ്ഡലകാലത്ത് രക്ഷിക്കാനായത് വിലപ്പെട്ട എഴുപത്തിയാറ് ജീവനുകൾ പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്തിലേക്കുള്ള വഴിയിൽ അടിയന്തര ഘട്ടങ്ങളിൽ സേവനത്തിനൊരുക്കിയിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗൂർഖ വാഹനത്തിലുള്ള ആംബുലൻസ് സംവിധാനം ഉപയോഗിച്ചാണ് എഴുപത്തിയാറ് പേർക്ക് കൃത്യസമയത്ത് അടിയന്തര ചികിത്സ നൽകാനായത് സന്നിധാനം അപ്പാച്ചിമേട് ചരൽമേട് തുടങ്ങിയ ശരണപാതകളിലാണ് ആംബുലൻസ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് സന്നിധാനത്തെ ആശുപത്രിയിൽ അടിയന്തിര ചികിത്സ നൽകിയ ശേഷം പമ്പയിലെ സർക്കാർ ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത് കൂടുതൽ വിദഗ്ദ്ധ ചികിത്സ വേണ്ടവരെ കോന്നി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കോ അയക്കും മലകയറി വന്നവരിൽ ഹൃദയ സംബന്ധമായ അസുഖം നേരിട്ടവരാണ് അടിയന്തര ചികിത്സ തേടിയവരിൽ നല്ല പങ്കും അടിയന്തര ചികിത്സ ആവശ്യങ്ങൾ നേരിടുന്നതിനായി പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്കുള്ള പാതയിൽ പതിനഞ്ച് എമർജൻസി മെഡിക്കൽ സെൻ്ററുകളും സജ്ജീകരിച്ചിട്ടുണ്ട് തീർത്ഥാടകർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അടിയന്തര വൈദ്യസഹായത്തിന് പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാം ഇവർക്ക് ഏറ്റവും അടുത്തുള്ള എമർജൻസി മെഡിക്കൽ സെൻ്ററിൽ നിന്നുള്ള സേവനം ഉടനടി ഒരുക്കുന്നതിനായി ആരോഗ്യവകുപ്പ് സദാ സജ്ജമാണ് മണ്ഡലകാലം തുടങ്ങി ഇന്നലെ വരെ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരാണ് സന്നിധാനത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത് മല കയറി എത്തുന്നതിനെ തുടർന്നുള്ള ശാരീരിക അസ്വസ്ഥതകൾ അസ്വസ്ഥതകൾക്കാണ് ചികിത്സ തേടിയവരിൽ ഏറെ പേരും സന്നിധാനത്തെ ആശുപത്രിയെ സമീപിച്ചത് ദിവസവും ആയിരത്തി അഞ്ഞൂറ് പേരിൽ കൂടുതൽ സന്നിധാനത്തെ ആശുപത്രി ഒപിയിൽ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട് ഹൃദയാഘാതം പാമ്പ് വിഷബാധ തുടങ്ങി ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാനുള്ള മരുന്നുകൾ സന്നിധാനത്തെ ആശുപത്രിയിൽ ലഭ്യമാണ് പതിനെട്ട് ബെഡ് അഞ്ച് ഐ സിയു മൂന്ന് വെന്റിലേറ്റർ തുടങ്ങിയ സൗകര്യങ്ങൾ സന്നിധാനം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട് കാർഡിയോളജിസ്റ്റ് പീഡിയാട്രീഷ്യൻ ഓർത്തോപീഡിക് ഇ എൻ ഡി എന്നിങ്ങനെ സ്പെഷ്യലിസ്റ്റുകളടക്കം പത്ത് ഡോക്ടർമാർ സേവനത്തിനുമുണ്ട് ആറ് സ്റ്റാഫ് നഴ്സുമാർ ഉൾപ്പെടെ നാൽപ്പതോളം ആരോഗ്യ പ്രവർത്തകരുമായി ഇരുപത്തിനാല് മണിക്കൂർ സേവനമാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ സന്നിധാനം